ഷൊർണൂർ നഗരസഭയുടെ വികസന കാര്യത്തിൽ വി കെ ശ്രീകണ്ഠൻ എം പി ഒരു തുറന്ന സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ബി ജെ പി സംസ്ഥാന general secretary C Krishnakumar. B J P Palakkad മണ്ഡലം ഉപയാത്രയുടെ ഷൊർണൂർ മണ്ഡല പര്യടന സമാപന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കൃഷ്ണകുമാർ.
നടക്കുന്ന ഉപയാത്ര, ഷൊർണൂർ മണ്ഡലത്തിലെ ഉപയാത്ര, നമുക്കെല്ലാം പ്രിയങ്കരനായ പാലക്കാടിന്റെ വികസന നായകൻ, പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ വികസന നായകനും അമരക്കാരനുമായ
രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു പി എ സർക്കാരായിരുന്നു കേന്ദ്രം ഭരിച്ചിരുന്നത്. ഇക്കാലയളവിനുള്ളിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയും കേരളം ഭരിച്ചു. എന്നിട്ടും എന്താണ് ഷൊർണൂർ നഗരസഭയ്ക്കും ഷൊർണൂരിനാകെയും ലഭിച്ചത് എന്ന് വിശദമാക്കണമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
ഞാൻ ഷൊർണൂരുകാരനായിട്ടുള്ള ശ്രീ വി കെ ശ്രീകണ്ഠൻ എം പിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുക, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നിങ്ങളുടെ യു പി എ സർക്കാർ ഈ രാജ്യം ഭരിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഷോ- കേരളം ഭരിച്ചത് ഉമ്മൻചാണ്ടിയാണ്. ആ കാലഘട്ടത്തില് ഷൊർണൂർ നഗരസഭ കൗൺസിലറായിരുന്ന നിങ്ങള് ആ കാലഘട്ടത്തിൽ ഷൊർണൂർ നഗരസഭയ്ക്ക് യു പി എ സർക്കാർ അനുവദിച്ച ഫണ്ടും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ച ഫണ്ടിനെ സംബന്ധിച്ച് ഒരു തുറന്ന സംവാദത്തിന് നിങ്ങൾ തയ്യാറാണോ എന്നുള്ളത് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുക. മോദി സർക്കാർ ഷൊർണൂരിനെ പരിഗണിച്ചു, കേരളത്തിലെ എല്ലാ നഗരസഭകളെയും പരിഗണിച്ചു, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളെയും പരിഗണിച്ചു, കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളെയും പരിഗണിച്ച സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ.
ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് യാത്രയുടെ ഷൊർണൂർ മണ്ഡലം തല സമാപനം കുളപ്പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. അഴിമതിയും ധൂർത്തുമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് കേരളം ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്. തൊഴിലില്ല, ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുന്നില്ല, കൃഷിയില്ല, വ്യവസായമില്ല, വ്യാപാരമില്ല. നമ്മുടെ യുവതലമുറ ജോലി തേടി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടാക്കി?
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ മുന്നോടിയായാണ് പാലക്കാട് മണ്ഡലം ഉപയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.